പേര് ഷാഹിദ് എന്നാണ്. ഞാൻ മാനവേദൻ സ്കൂളിലെ കായികാധ്യാപകനാണ്. അപ്പം മാനവേദൻ സ്കൂളിനെ സംബന്ധിച്ച് നിലവിലെ അവസ്ഥയെ സംബന്ധിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഏകദേശം 400 മീറ്റർ സിന്തറ്റിക് ട്രാക്കും അതിലേക്ക് അനുയോജ്യമായ ഒരു ഫുട്ബോൾ ഫീൽഡും ഉണ്ട്. നിലവിൽ സംസ്ഥാന തലത്തിൽ നമുക്ക് ഏകദേശം 19 മെഡലുകൾ നമ്മളെ കുട്ടികൾ ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നീ വിഭാഗങ്ങളിലും അത്ലറ്റിക്സിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് 4 മെഡലുകൾ നമുക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ നല്ല രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിൽ നല്ല NIS കോച്ചസിന് അത്ലറ്റിക്സിനൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഉള്ളൊരു പ്രൊജക്റ്റ് ഞാൻ നമ്മളെ നാട്ടുകാരുടെ അടുത്ത് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ആ നാട്ടുകാർ ഏറ്റെടുത്ത് ആ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള കായിക മുന്നേറ്റത്തിനായിട്ടുള്ള ഒരു ഫണ്ട് സമാഹരിക്കുക എന്നുള്ള രീതിയിൽ നാട്ടുകാരും സ്കൂളും ഒന്നിച്ചു ചേർന്ന് ഈ സ്കൂളിൻ്റെ ജനകീയ കൂട്ടായ്മ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെൻ്റാണ്. That's all.
സ്പോർട്സിൽ ഇതാകാൻ വേണ്ടി ഫണ്ട് ശേഖരണത്താൻ തുടങ്ങുന്ന കളിയാണ് ഫുട്ബോളാണ്.
എന്നാ കളി തുടങ്ങാം?
ബുധനാഴ്ച 22-ാം തീയതി വൈകുന്നേരം 8 മണിക്ക്.
ആണോ? എത്ര ടീമുണ്ട്?
24 ടീം.
ആണല്ലേ? നല്ലൊരു അടിപൊളി സ്ഥലമാണ് അല്ലേ?
നല്ല
ഓക്കെ, ചുറ്റോടും മരങ്ങളൊക്കെ ഒരു മാനവേദൻ സ്കൂൾ അതാട്ടോ. അപ്പൊ ഈ മാനവേദൻ സ്കൂളിന് ഫണ്ടിന്റെ ശേഖരണാർത്ഥം ഇവർ നടത്തുന്ന കളിയാണ്.
സ്കൂള്.
അപ്പൊ ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ നടത്തുന്ന ഒരു ഫുട്ബോൾ മത്സരമാണ്. അപ്പൊ കഴിയുന്ന എല്ലാവരും വന്ന് സഹകരിക്കുക, ഇത് വിജയിപ്പിക്കുക.